Hello guys, welcome back to our family. അപ്പോൾ നമ്മളിന്ന് സാമ്പാർ വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് നമ്മളിതാ ഈ ഒരു സംഭവം എടുത്തിട്ടാണ് സാമ്പാർ വയ്ക്കണത്. ഇത് മിക്കവർക്കും അറിയാമായിരിക്കും, എന്നാലും കുറച്ച് പേർക്ക് അറിഞ്ഞൂടാത്തതായിട്ടുമുണ്ട്. ഇത് സാമ്പാർ വയ്ക്കാനൊക്കെ ഉപയോഗിക്കും, നല്ല ടേസ്റ്റിയാണ് സാമ്പാർ വയ്ക്കാൻ. അതിനൊരു പിങ്ക് കളർ പൂവൊക്കെ വരും. അപ്പോൾ ഇന്ന് നമുക്ക് ഇത് വെച്ചൊരു സാമ്പാർ ഉണ്ടാക്കാം. സാമ്പാർ ഉണ്ടാക്കാൻ എളുപ്പമാണ്, കാണിച്ചു തരാം കേട്ടോ സാമ്പാർ വയ്ക്കണത് എങ്ങനെയാണെന്ന്. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് പറിച്ചെടുക്കാം. ഇത് തോരൻ വയ്ക്കുമോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ തോരൻ വെച്ചിട്ടില്ല കേട്ടോ. സാമ്പാർ മാത്രമേ ഇതിൽ വെച്ചിട്ടുള്ളൂ. ഇത് എവിടെ കൊണ്ടിട്ടാലും അവിടെ കിടന്ന് പൊടിച്ചോളും. അത് വേറൊരു പ്രത്യേകതയാണ് ഇതിൻ്റെ. ചെറിയൊരു തൈയാണ്. ഇപ്പം ഇത് നമുക്കിത് പറിച്ചെടുക്കാം കേട്ടോ. എത്ര എടുത്താലും ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കിനും കുറച്ചേ കാണുള്ളൂ. പിള്ളേരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, എല്ലാവരും വീട്ടിനകത്തുണ്ട്. അപ്പം ഞാൻ ഈ സാമ്പാർ കീര പറിക്കണത് പറിച്ചുകൊണ്ട് വന്നതുകൊണ്ട് ശ്ശെ പറിക്കാൻ വന്നതുകൊണ്ട് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഇത് വെച്ച് സാമ്പാർ വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഇനി ഇത്രയേ ഉള്ളൂ. ഇനി അപ്പുറത്തെ സൈഡിൽ കുറച്ച് നിൽപ്പുണ്ട്, അതും കൂടെ പോയി പറിക്കണം. അപ്പോൾ ഇനി നമുക്ക് ആ സൈഡിലും കൂടെ പോയി പറിക്കാം. ഇപ്പം നമുക്കത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് പോരാ, കുറച്ചുകൂടെ പറിക്കണം. ഇത് കണ്ടോ ഗൈസ്, വെയിലടിച്ച് കുറച്ച് വാടിയിട്ടുണ്ട്. നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി രണ്ട് മൂന്ന് മുളകും കൂടെ പറിക്കാം. ഈ കാന്താരിയും വെച്ച് ചമ്മന്തി അരയ്ക്കാൻ നല്ല ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ ചമ്മന്തി അരച്ച് അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനൊന്നും മറക്കരുതേ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ആഹാരം. ഇതൊന്ന് സാമ്പാർ, ചമ്മന്തി, നെത്തോലി മീൻകറി ഇതൊക്കെയാണ്. അപ്പോൾ ഇത്രയും മുളക് മതി, ആവശ്യത്തിനുള്ള മുളകായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അകത്ത് പോകാം. അപ്പോൾ ഇതൊക്കെ നമുക്കിനി അരിഞ്ഞെടുക്കണം ഗൈസ്. കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ദാണ്ട് ഇതുപോലെ അരിഞ്ഞിടണം. അപ്പം ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുക്കണം. അതങ്ങ് വെന്തോളും. കുക്കറിലിട്ട് അടിച്ചെടുത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കുക. ഇത് വെന്ത് വരുമ്പോൾ ഒരു വിഴുവിഴാന്ന് എന്താ വെണ്ടയ്ക്കയുടെ ആ ഒരു ടൈപ്പ് പോലെ ഇരിക്കും. എളുപ്പ പണിയാണ്, പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്. ഇത് അരിയുക, ഉള്ളി ഇടുക, ഇച്ചിരി എന്താ പരിപ്പ് വയ്ക്കണം, അല്ല പരിപ്പ് ഇടണം. നമ്മൾ ബാക്കി നോർമൽ സാമ്പാർ ഇടും പോലെ ഒരുപാട് വെജിറ്റബിൾസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതും പരിപ്പും പിന്നെ ഉള്ളി മാത്രം മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ വയ്ക്കാം. പിന്നെ നമുക്ക് നേരെ പരിപാടിയിലോട്ട് പോവാം. നമ്മുടെ സാമ്പാർ കീര, ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പരിപ്പ്. ആദ്യം നമുക്ക് സാമ്പാർ കീര ഇടാം. കുറച്ചേ കിട്ടിയുള്ളൂ സാമ്പാർ കീര. സാമ്പാർ കീര ഇട്ട് ഇനി നമുക്ക് നേരെ ഉള്ളി ഇടാം. ഉള്ളി ഇട്ട് നമുക്ക് പരിപ്പിടാം. പരിപ്പിട്ട് ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് ഷെയ്ക്കൊക്കെ ഉണ്ടാകും കേട്ടോ. വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടും. കാരണം ഒരു കയ്യിൽ ഫോണും ഒരു കൈ വെച്ചാണ് ഞാനിത് ചെയ്യണത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത്ര ഇട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് അടച്ചു വയ്ക്കാം. ഉപ്പിടാം, ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കാം. വേവിച്ചിട്ട് കാണിക്കാവേ. കായപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ടേ.
ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മളെ ചോറ് ഇതാ വടിച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്താണ് സംഗതി എന്നറിയാവോ? ഇത് നമുക്ക് സാമ്പാറിൻ്റെ കൂടെയൊക്കെ കിട്ടണ ചേമ്പും കിഴങ്ങില്ലേ, ചേമ്പും മുട്ട, അതിനെ ഞാൻ അവിക്കാൻ വെച്ചിരിക്കണതാണ്. ചുമ്മാ ഉപ്പ് മറ്റേ മുളകൊക്കെ വെച്ച് കഴിക്കാം. ഇനി നമുക്കൊരു ചമ്മന്തിയും കൂടെ അരയ്ക്കണം. ചമ്മന്തിക്ക് ഇതാ പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള കുഞ്ഞു കുഞ്ഞി സവാള ഉണ്ടല്ലോ, ആ സവാളയാണ്, അത് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ തിരുമ്മണം. തേങ്ങ തിരുമ്മിട്ട് വരാവേ. ഇത് നമ്മുടെ ചമ്മന്തിക്കുള്ളത് പച്ചമുളക്, പച്ചമുളകെന്ന് പറയുമ്പോൾ കാന്താരി, പാൽമുളക്, ഉള്ളി, ജീരകം, പുളി, തേങ്ങ, ഇത്രയും കൂടെ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. കറിവേപ്പില ഇല്ല, ഇല്ലാത്തതുകൊണ്ട് ഇടുന്നില്ല. നന്നായിട്ട് അരച്ചെടുക്കുവാണേ. അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ ഇതാ ചമ്മന്തി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, സൂപ്പറാണ്. കളറില്ലെന്നേ ഉള്ളൂ, പക്ഷേ നല്ല എരിവുണ്ട്. നമ്മൾ മറ്റേ കാന്താരി മുളക് ഇട്ടത് കൊണ്ട് നല്ല എരിവുണ്ട്. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കണത് കാണിച്ചു തരാവേ. അതിന് മുന്നേ സാമ്പാർ ഇപ്പം നമ്മൾ കുക്കറിൽ കുക്കറിൽ നിന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് കൂട്ട് ശരിയാക്കുമ്പോൾ കാണിച്ചു തരാം. ചേമ്പ് മുട്ട വെന്ത് വന്നിട്ടുണ്ട് ഗൈസ്. ചേമ്പ് മുട്ട വെന്ത് വന്നു. ഇനി നമ്മളതാ കുറച്ച് നെത്തോലി മീൻ കറി ഇന്നലത്തതുണ്ടായിരുന്നേ, അതൊന്ന് ചൂടാക്കുക. നമ്മുടെ സാമ്പാർ അതാ വെന്ത് വന്നിട്ടുണ്ടേ. ഇളക്കി കാണിച്ചു തരാവേ. പരിപ്പും ഉള്ളിയും ഇതെല്ലാം വെന്ത് വന്നിട്ടുണ്ടേ. ഇനി നമുക്കിതിലോട്ട് ആദ്യം തീ കത്തിക്കാം. തീ കത്തിച്ചിട്ട് എന്തോന്നാ ഇത് ചേർക്കാം, സാമ്പാർ പൊടി. സാമ്പാർ പൊടി ഇതാ ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ എൻ്റെ സാമ്പാർ പൊടി.
നല്ല മണം.
പച്ച കളർ
ഇതിൽ വേറെ ഒന്നും ഇടണ്ട. ഒരു രണ്ടര സ്പൂണ് ഇത് തേയിലപ്പൊടിയെന്ന് രണ്ടര സ്പൂണ്
ചായ,
സാമ്പാർ പൊടി.
സാമ്പാർ പൊടി ഇട്ടിട്ട് വേണമെങ്കിൽ മാത്രം കുറച്ച് മുളക് പൊടി, കളറിന് വേണമെങ്കിൽ മാത്രം കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ കാര്യം കഴിഞ്ഞ്.
മുളക്
വേറെ ഒന്നും ഈ സാമ്പാറിന് ഇടണ്ട.
സാമ്പാർ റെഡി.
ഇത്രയേ ഉള്ളൂ നമ്മുടെ സാമ്പാർ.
സാമ്പാർ അല്ല, ചീര സാമ്പാർ.
അതെ, സാമ്പാർ ചീര.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇല്ലേ?
ഇത് ഓൾറെഡി ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ വേവാണ്ട്, സാമ്പാറിൻ്റെ എന്തോന്ന് പരിപ്പ് ഇച്ചിരിയും കൂടെ വേവാണ്ട്.
ഒന്നുകൂടെ.
അപ്പം നമ്മൾ ഒന്നും കൂടെ അടച്ചു വെച്ച് വേവിക്കും. ഓക്കെ, കുറച്ച് പുളിയും കൂടെ ഒഴിക്കണേ. പുളി വെള്ളവും കൂടെ.
ആദ്യം പുളി കഴിക്കാൻ മറന്നുപോയി.
അതെ, മറന്നുപോയി. ഇപ്പം അടുക്കളയിലോട്ട് കയറിപ്പോയപ്പോഴാണ് ഓർത്തത് പുളിയുടെ കാര്യം കൂടി. അപ്പം നമ്മൾ പുളിയും കൂടെ ഒഴിച്ചിട്ടുണ്ടേ.
നല്ല മണം.
ഇപ്പോഴാണ് നമ്മുടെ സാമ്പാറായി വരുന്നത്.
നേരത്തെ കുറച്ചായുള്ളൂ, ഇപ്പൊ ഫുള്ളായി.
എന്തോ ഒന്ന് മറന്ന് എന്തോ ഒന്ന് മറന്നെന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറിപ്പോയപ്പോഴാണ് ആലോചിച്ചത്, അയ്യോ ഞാൻ പുളിയിട്ടില്ലല്ലോ. അങ്ങനെ വന്ന് പുളിയിട്ടു ഗൈസ്. ഇതുപോലെയുള്ള അബദ്ധങ്ങൾ എല്ലാ വീട്ടമ്മമാർക്കും ഉണ്ടാകുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. ഉണ്ടാകും ഉണ്ടാകും.
അതെ. ഇതുപോലെ അമ്മ ഒരിക്കൽ പട്ടിയുടെ ചോറിന് അരി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച്, പട്ടിക്ക് കാര്യത്തിൽ വെള്ളം വെച്ച്, എന്നിട്ട് ചോറിട്ടില്ല.
ചോറല്ല, അരി ഇട്ടില്ല.
ആ അരി ഇട്ടില്ല. പിറ്റേ ദിവസം അരി ഇട്ട്
ഞാൻ ഭയങ്കരമായിട്ട് തിളപ്പിച്ച് തിളപ്പിച്ചൊക്കെ വെച്ച് രാത്രി പട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് കലം തുറന്ന് നോക്കണം. സിദ്ധുട്ടൻ തവി എടുത്തിട്ട് കലത്തി കിണ്ടി നോക്കണ്, അരിയില്ല.
അരിയില്ല. പിറ്റേ ദിവസം അരി എടുത്തിട്ട് വെള്ളം എടുത്തിട്ട് വെച്ച് തിളപ്പിച്ചില്ല.
അത് പിറ്റേ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസമല്ല, അത് കഴിഞ്ഞിട്ട് വേറൊരു ദിവസം അരിയൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച്, പക്ഷെ തിളപ്പിക്കാൻ മറന്നുപോയി.
ഉം.
ഇതുപോലെയുള്ള പല അബദ്ധങ്ങളും എനിക്ക് പറ്റാറുണ്ട്.
പിന്നെ ഒരിക്കൽ അരി ഇട്ട് വെള്ളം ഒഴിച്ചില്ല.
അങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ എനിക്ക് പറ്റാറുണ്ട്. നിങ്ങൾക്കും ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. എടുക്കാതെ ഇതെടു.
അച്ഛൻ വിലപിക്കുകയാണെന്നാ അമ്മ. അച്ഛൻ വില
ഗൈസ്, നമ്മുടെ ചേമ്പുമുട്ട
വാവ്,
ചേമ്പുമുട്ട ഇത് മുളക്, അത് നമുക്ക് ഇളക്കിയിടാം.
പാത്രം എനിക്കൊന്ന്
തരാം.
ഗൈസ് എക്സ്പ്രഷൻ നമ്മൾ എടുക്കാൻ പോവാണ് കേട്ടോ.
ഇവിടെ കണ്ടു
ഇതേപോലെ കട്ട് ചെയ്യുക, എന്നിട്ട് ഒരു പീസ് എടുക്കുക, മുക്കുക.
ഇത് കട്ട് ചെയ്തിട്ട്
ഇനി എങ്ങനെയുണ്ട്? കൊള്ളാവോ?
സൂപ്പർ. അപ്പം നമ്മുടെ ചോറും കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കാൻ പോവാണ്. ഇത് നമ്മുടെ സാമ്പാർ, ചമ്മന്തി, പിന്നെന്താ പ്ലേറ്റ് എല്ലാം എടുത്തിട്ടുണ്ട്. നമ്മുടെ കൊഴുകൊഴുത്ത സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. സൂപ്പറാണ് കേട്ടോ, പറയും പോലെയല്ല, സൂപ്പറാണ്. അപ്പം നമുക്കിനി നേരെ ചോറ് കഴിക്കാം. അപ്പം ഞാൻ പിള്ളേർക്ക് വാരി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ചോറ് അല്ല പാത്രം ആദ്യത്തിൽ ചോറെടുക്കുക.
നല്ല ചൂട് ചോറും അതിലോട്ട് കുറച്ച് ചമ്മന്തിയും സാമ്പാറും ഇച്ചിരി നെത്തോലി മീൻകറിയുടെ ചാറും കൂടെ ഒഴിച്ച് കുഴച്ച് കുഴച്ച് പിള്ളേർക്ക് വാരി കൊടുക്കണതിൻ്റെ ഒരു സുഖം ഗൈസ്, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മൾ കൊടുത്താലേ നമുക്ക് ആ ഫീലിംഗ് കിട്ടുള്ളൂ. ഇച്ചിരി ചമ്മന്തി സൂപ്പറാണ് കേട്ടോ. കാണുമ്പോൾ വെള്ള കളറിലിരിക്കണമെങ്കിലും നമ്മൾ മറ്റേ കാന്താരി പാൽമുള വരച്ചത് കൊണ്ടാണ് അതങ്ങനെ ഇരിക്കണത്. പക്ഷേ കഴിക്കാൻ സൂപ്പറാണ്. നിങ്ങളെന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും thank you for watching.
ചമ്മന്തി കൊള്ളാം.
Bye.
Yes.
<laughs>